ബിഗ് ബോസ് മലയാളത്തിൽ കൂടുതൽ കോമണേഴ്സ് മത്സരാർത്ഥികളെ ഉൾപ്പെടുത്തണം എന്ന നിലപാട് തുടരെ ആവർത്തിച്ചാണ് അനീഷ് ഇപ്പോൾ ഹൗസിൽ പുതിയ വിഷയം എടുത്തിട്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ കുറഞ്ഞത് 5 കോമണർ മത്സരാർത്ഥികളെങ്കിലും വേണമെന്നാണ് അനീഷ് പറയുന്നത്. കോമണർ മത്സരാർത്ഥികളുടെ കാര്യം പറഞ്ഞ് ബിഗ് ബോസ് ഹൗസിലെത്തിയ സാബുമോനുമായി അനീഷ് ഇടയുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ട് അഭിനയത്തിലുള്ള ആളുകൾ മാത്രം ബിഗ് ബോസിലേക്ക് കൂടുതലായി വരുന്നു, കൂടുതൽ നാളുകൾ ഇവർ അഭിനയിച്ച് നിൽക്കില്ലേ എന്ന് എന്താണ് ഇത്ര ഉറപ്പെന്നും സാബുമോനോട് അനീഷ് ചോദിച്ചിരുന്നു. നീ ഒരു വംശീയ വിരോധിയായി മാറുന്നു എന്നാണ് അനീഷിന് സാബുമോൻ നൽകിയ മറുപടിയും. എല്ലാത്തിനും സാധാരണക്കാരൻ എന്നും അവർ ആക്ടേഴ്സ് എന്നും പറഞ്ഞ് വേർതിരിവ് കൊണ്ടുവരുന്നതോടെ നീ ഒരു വംശീയ വിരോധിയാകുകയാണെന്നാണ് സാബുമോൻ പറഞ്ഞത്. ബിഗ് ബോസ് ഹൗസിൽ അനീഷ് ഒരു ആക്ടർ അല്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും വേർതിരിവ് കാണിച്ചിട്ടുള്ളതായി അനീഷിന് തോന്നിയിട്ടുണ്ടോ എന്നും സാബുമോൻ ചോദിച്ചു. ഇല്ല എന്നാണ് അനീഷ് മറുപടി നൽകിയതെങ്കിലും അതിൽ നീ ചോദിച്ചതിൻ്റെ ഉത്തരമുണ്ടെന്ന് സാബുമോനും പറഞ്ഞു. പിന്നാലെ അനീഷും മറ്റു മത്സരാർത്ഥികളും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഈ സീസണിൽ ബിഗ് ബോസിലേക്ക് എത്തിയ 21 പേരിൽ ആരൊക്കെയാണ് ആക്ടേഴ്സ് എന്ന് അനീഷിനോട് ഷാനവാസ് ചോദിച്ചു. എന്നാൽ അനീഷിൻ്റെ ചോദ്യം എന്നോടാണെന്നും ഷാനവാസ് ഇടപെടേണ്ടതില്ല എന്നും സാബുമോൻ ഷാനവാസിന് താക്കീത് നൽകി. എന്നാൽ കൂടി എല്ലാ മത്സരാർത്ഥികളും കൂടി അനീഷിനെ തന്നെയാണ് ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം പല ആൾക്കാരും വീടിനുള്ളിലേക്ക് വരികയും പല ആൾക്കാർക്ക് ഹിന്റുകൾ കൊടുക്കുകയും ചെയ്യുമ്പോൾ അനീഷ് പുറത്ത് സ്ട്രോങ് ആയുള്ള മത്സരാർത്ഥിയാണെന്ന് അറിഞ്ഞിട്ടാവണം എല്ലാവരും ചേർന്ന് അനീഷിനെ ഒറ്റപ്പെടുത്തുന്നതെന്നുള്ള കമൻറ്റുകളാണ് നിരവധി വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും സീസൺ 7-ലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.